മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനാണ് മമ്മൂക്ക. മമ്മൂക്കയ്ക്ക് അസുഖമാണെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. മമ്മൂട്ടി ഇതാ വീണ്ടും ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് എത്താൻ പോവുകയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ രചനയും സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ തുടർന്നുള്ള ചിത്രീകരണം ഏപ്രിൽ 4-ന് എറണാകുളത്ത് ആരംഭിക്കുന്നതാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മമ്മൂട്ടി ഇവിടെ ജോയിൻ ചെയ്യും. റംസാൻ അവസാനിച്ചിരിക്കുകയാണ്. റംസാന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് മാറി നിന്നത്. അസുഖമായതുകൊണ്ടും റംസാൻ മാസമായതുകൊണ്ടും ഷൂട്ടിംഗിൽ നിന്ന് മമ്മൂക്ക മാറി നിന്നിരുന്നു. ഇപ്പോൾ ഇതാ രണ്ടാഴ്ചയ്ക്ക് ശേഷം മമ്മൂട്ടി വീണ്ടും ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര എന്നിവർ ഈ ഒരു ഷെഡ്യൂളിലുണ്ട്. ഒരു മാസത്തെ ചിത്രീകരണമാണ് ഈ എറണാകുളത്ത് നടക്കുന്നത്. തുടർന്ന് ലണ്ടനിലും ഹൈദരാബാദിലും ഇതിന്റെ ചിത്രീകരണം ഉണ്ടാവും. ഇതോടെ ചിത്രീകരണം പൂർത്തിയാവുന്നതാണ്. ശ്രീലങ്ക, ദുബായ്, ഷാർജ, അസർബൈജാൻ, ഡൽഹി, കൊച്ചി എന്നിവിടങ്ങളിൽ ഇതിന്റെ ചിത്രീകരണം നേരത്തെ ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ ഷെഡ്യൂൾ ഡൽഹിയിലായിരുന്നു. 150 ദിവസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമയാണ് ഒരുങ്ങുന്നത്. നയൻതാരയാണ് ഈ ഒരു സിനിമയിൽ നായികയായി എത്തുന്നത്. മാത്രമല്ല രഞ്ജി പണിക്കറും രാജീവ് മേനോനും ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദീഖ് തുടങ്ങി നിരവധി താരങ്ങൾ ഇതിനകത്തുണ്ട്. എന്തായാലും മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുന്നതിൽ ആരാധകർക്കെല്ലാം സന്തോഷത്തിലാണ്. സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.